നമ്മെ വീണ്ടെടുക്കുവാനായി സ്വർഗം ചായിച്ച് ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന നമ്മുടെ രക്ഷകനായ യേശു കർത്താവിൻ്റെ നിസ്തുല്യമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. 15 നോമ്പിലെ 8-ാം ദിനത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. നാം ഇന്ന് ഒരുമിച്ച് ധ്യാനിക്കുവാനായി തിരഞ്ഞെടുത്തിരിക്കുന്ന വിഷയം എന്നത് ക്ഷമ എന്നുള്ളതാണ്. അതിന് ആധാരമായി വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 2-ാം അധ്യായം അതിൻ്റെ 13 മുതൽ 15 വരെയുള്ള വാക്യങ്ങൾ. അതിൻ്റെ 14-ാമത്തെ വാക്യം, അവൻ എഴുന്നേറ്റ് ശിശുവിനെയും അമ്മയെയും രാത്രിയിൽ തന്നെ കൂട്ടിക്കൊണ്ട് പുറപ്പെട്ട് മിസ്രയീമിലേക്ക് പോയി. നാം ഇന്ന് ജീവിക്കുന്ന സമൂഹം ക്ഷമ നഷ്ടപ്പെട്ട സമൂഹം ആണ് എന്ന് നമുക്ക് തിരിച്ചറിയുവാൻ സാധ്യമായി തീരും. അത് അന്വേഷിച്ച് മറ്റെങ്ങും പോകണ്ട, നമ്മുടെ ജീവിതത്തെ തന്നെ ചെറുതായി ഒന്ന് അവലോകനം ചെയ്താൽ നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കും. ഒരുപക്ഷേ നാം വാഹനം ഓടിക്കുന്നവരാണെങ്കിൽ ഒരു ബ്ലോക്കിൽ ഒരു 10 മിനിറ്റ് കിടക്കുമ്പോൾ നാം അസ്വസ്ഥരാകും, നമ്മുടെ ക്ഷമ നശിക്കും. നാം ഏതെങ്കിലും ആവശ്യത്തിനായി ഒരു വരി നിൽക്കുകയാണെങ്കിൽ അവിടെ താമസം ഉണ്ടാകുമ്പോൾ നമ്മുടെ ക്ഷമ നശിക്കും. അങ്ങനെ ഒന്നിനോടും ക്ഷമയില്ലാത്ത, എല്ലാം ഇൻസ്റ്റൻ്റായി ലഭിക്കണം എന്ന് കരുതുന്ന ഒരു ലോകക്രമത്തിലാണ് നാം ഇന്ന് ജീവിക്കുക. എല്ലാം വളരെ പെട്ടെന്ന് ആയി തീരണം. അതുകൊണ്ട് തന്നെ നാം അറിഞ്ഞുമറിയാതെയും പല കുറുക്കുവഴികൾ അന്വേഷിക്കുന്നവരായി നാം മാറുന്നുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. അതിൻ്റെ ആത്യന്തികമായ ഫലം നാം ഇന്ന് വളരെയധികം നമ്മുടെ സമൂഹത്തിൽ കാണുന്നുണ്ട്. ഏറെ കുറ്റകൃത്യങ്ങൾ പെരുകുന്നു നമ്മുടെ ചുറ്റുപാടുകളിൽ, ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ. അതിൻ്റെയൊക്കെയും അടിസ്ഥാന കാരണം ക്ഷമ നഷ്ടപ്പെട്ടു പോകുന്ന ഒരു സമൂഹം ആണ് എന്ന് നമുക്ക് തിരിച്ചറിയുവാൻ തക്കവണ്ണം ഇടയായിത്തീരും. അപ്രകാരമുള്ള ഒരു സാഹചര്യത്തിൽ നിന്നുകൊണ്ടാണ് നാം വിശുദ്ധ കന്യകമറിയാമിൻ്റെ ജീവിതത്തെ നമ്മുടെ വിഷയീഭവിപ്പിക്കുന്ന 15 നോമ്പിൻ്റെ അനുഭവങ്ങളിലൂടെ കടന്നു പോകാം. ഇന്ന് നാം ചിന്തിക്കുക വിശുദ്ധ കന്യകമറിയാമിലും യോസഫിലും വിളങ്ങിക്കണ്ടിരുന്ന ക്ഷമയെന്ന അനുഗ്രഹീതമായ ഗുണത്തെക്കുറിച്ചാണ്. ക്ഷമ ഒരിക്കലും ഒരു ഗുണം മാത്രമല്ല എന്ന് നമുക്ക് മനസ്സിലാക്കാം. മറിച്ച് വിശ്വാസ ജീവിതത്തിൽ നമുക്ക് അത്യന്താപേക്ഷിതമായ ഒരു ആയുധം തന്നെയാണ് ക്ഷമയെന്ന് നമുക്ക് തിരിച്ചറിയുവാൻ തക്കവണ്ണം ഇടയായിത്തീരും. നാം ഇന്ന് ഒരുമിച്ച് ധ്യാനിക്കുന്ന വേദഭാഗം ദൈവത്തിൻ്റെ ഹിതപ്രകാരം വിശുദ്ധ കന്യകമറിയാമിനും യോസഫിനും ഒരു കുഞ്ഞ് ജനിക്കുകയാണ്, യേശു കുഞ്ഞ്. അനുഗ്രഹീതമായ അല്ലെങ്കിൽ ആ സന്തോഷം നിറഞ്ഞ രാത്രിക്ക് ശേഷം തുടർന്നുള്ള രാത്രിയിൽ ദൈവദൂതൻ യോസഫിന് പ്രത്യക്ഷനായി ഒരു കാര്യം അറിയിക്കുന്നതാണ് നാം ഇന്ന് വായിച്ചു കേട്ട വേദഭാഗത്തിൽ. സ്വപ്നത്തിൽ യോസഫിനോട് പറയുകയാണ്, നീ വേഗം എഴുന്നേറ്റ് ഇപ്പോൾ ആയിരിക്കുന്ന ഇടത്ത് നിന്നുകൊണ്ട് കുഞ്ഞിനെയും അമ്മയെയും ചേർത്തുകൊണ്ട് മിസ്രയീമിലേക്ക് ഓടിപ്പോക. കാരണം നാളെ പ്രഭാതം ഒരു വലിയ അപകടം നിങ്ങൾക്ക് നേരിടേണ്ടതായിട്ട് വരും എന്നുള്ളത് കൊണ്ട് തന്നെ. പിന്നീട് നാം കാണുന്നത് യേശു കർത്താവിൻ്റെ വളർച്ചയുടെ അനുഭവങ്ങളിൽ ഈ മാതാപിതാക്കൾ അവരുടെ ജീവിതത്തിൽ പാലിച്ച അസാധാരണമായ ക്ഷമയുടെ പാഠങ്ങളാണ്. നാം ധ്യാനിക്കുമ്പോൾ ആ ക്ഷമയുടെ പാഠം ആദ്യം നമുക്ക് പറഞ്ഞു തരിക അനിശ്ചിതത്വത്തിലെ ക്ഷമയാണ്. മുൻപിൽ ജീവിതം എങ്ങനെയാകും എന്ന ഒരു തിരിച്ചറിവ് ഇല്ലാതിരിക്കുമ്പോഴും ജീവിതം അനിശ്ചിതത്വമായി മുൻപിൽ നീണ്ട് നിവർന്ന് കിടക്കുമ്പോഴും അവിടെയെല്ലാം ദൈവത്തിൽ വിശ്വസിച്ച് ആശ്രയിച്ച് ജീവിതത്തെ നോക്കിക്കാണുവാൻ അവർക്ക് കഴിഞ്ഞുവെന്നുള്ളതാണ് ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്നത്. പ്രതിസന്ധികൾ ഏറുമ്പോൾ ദൈവത്തിൽ ആശ്രയിച്ച് ക്ഷമയോടെ അനിശ്ചിതത്വത്തെ നേരിടുവാൻ അവർക്ക് ഇടയായി. അതാണ് നമ്മുടെ മുൻപിലെ ഏറ്റവും വലിയ പാഠം. ദൈവ വാക്ക് വിശ്വസിച്ച് മുൻപോട്ട് പോകുവാനുള്ള മനസ്സിനെ നമുക്ക് ക്ഷമയെന്ന് ഉപമിപ്പാൻ തക്കവണ്ണം ഇടയായിത്തീരും. രണ്ട്, ഈ ഭാഗം നമ്മെ പഠിപ്പിക്കുക അത് കഷ്ടപ്പാടുകളിലെ ക്ഷമയാണ്. തുടർന്നങ്ങോട്ട് യോസഫിനും മറിയയ്ക്കും നേരിടേണ്ടി വന്നത്, അല്ലെങ്കിൽ തങ്ങളുടെ കയ്യിലേക്ക് ദൈവം ദാനമായി നൽകിയ യേശു കർത്താവിനെ വളർത്തിക്കൊണ്ടുവരുന്നതിൽ നേരിടേണ്ടി വന്നത് ഒരു വലിയ കഷ്ടതയുടെ അനുഭവമാണ്.
യോസഫിനോട് പറഞ്ഞത്, നീ മിസ്രയീമിലേക്ക് പോകുക. അവിടെ അവർ അനുഭവിക്കേണ്ടി വന്ന യാതനകൾ, അവരുടെ യാത്രയിൽ ഉണ്ടായ രാത്രിയിൽ അനുഭവിച്ച കഷ്ടതകൾ അത് പറഞ്ഞറിയിക്കുന്നതിനും അപ്പുറമാണ്. എന്നാൽ ഈ കഷ്ടതകളുടെ നടുവിൽ ക്ഷമയോടെ അതിനെ നോക്കിക്കാണുവാൻ, അതിജീവിപ്പാൻ തക്കവണ്ണം യോസഫിനും വിശുദ്ധ കന്യകമറിയാമിനും ഇടയായി തീർന്നത് കൊണ്ടാണ് അവർ വ്യത്യസ്തരായി നമ്മുടെ മുൻപിൽ നിലകൊള്ളുവാൻ തക്കവണ്ണം ഇടയായി തീരുക. മൂന്നാമതായി യോസഫും കന്യകമറിയാമും ക്ഷമയുടെ പാഠം നമ്മളിൽ പഠിപ്പിക്കുന്നത് അത് ദൈവഹിതത്തിനായുള്ള ക്ഷമയോടുള്ള കാത്തിരിപ്പാണ്. ദൈവം എന്താണോ എൻ്റെ ജീവിതത്തെക്കുറിച്ച് ആഗ്രഹിക്കുന്നത് അതിനുവേണ്ടിയുള്ള കാത്തിരിപ്പ്, അത് ക്ഷമയോടെ കാത്തിരിപ്പാൻ തക്കവണ്ണം ഇടയാകുന്ന അനുഭവം, അതാണ് അവരുടെ ജീവിതത്തെ വ്യത്യസ്തരായി മാറ്റുന്നതും. എന്നാൽ ഇന്ന് നമ്മുടെ വിശ്വാസ ജീവിതത്തിൽ നമുക്കെവിടെയോ നഷ്ടപ്പെട്ടു പോയതും ഈ കാത്തിരിപ്പിൻ്റെ അനുഭവമാണ് എന്നതിന് യാതൊരു വിധമായ സംശയവുമില്ല. ദൈവഹിതം ഇന്നതെന്ന് തിരിച്ചറിയേണ്ടതിന് ദൈവസന്നിധിയിൽ ക്ഷമയോടെ കാത്തിരിപ്പാൻ തക്കവണ്ണം ഇടയാകുന്നിടത്താണ് കർത്താവിൻ്റെ ഏറിയ നടത്തിപ്പ് ജീവിതത്തിൽ അനുഭവിപ്പാൻ തക്കവണ്ണം ഇടയായിത്തീരുക. പ്രിയപ്പെട്ട വിശ്വാസ സമൂഹമേ, നാം ഈ നോമ്പ് അനുഭവങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ക്ഷമയാകുന്ന ആയുധം ധരിപ്പാൻ ഇടയാകണം. അനിശ്ചിതത്വം ജീവിതത്തിലുണ്ടാകാം, പക്ഷേ വാക്കുപറഞ്ഞ ദൈവത്തിൻ്റെ സാന്നിധ്യത്തിനു വേണ്ടി ക്ഷമയോടെ കാത്തിരിക്കേണ്ടതായിട്ടുണ്ട്. കഷ്ടതകൾ ജീവിതത്തിലേറെ ഉണ്ടായിരിക്കാം, പക്ഷേ കഷ്ടതകളിലും നമുക്ക് നൽവഴി തുറന്നു തരുന്ന ദൈവത്തിൻ്റെ കൂട്ടായ്മയ്ക്കായി ക്ഷമയോടെ കാത്തിരിക്കാം. നമ്മുടെ ജീവിത ഇടങ്ങളിൽ ദൈവഹിതത്തിനായി ക്ഷമയോടെ കാത്തിരിക്കുമ്പോഴാണ് ദൈവത്തിൻ്റെ കരുതൽ അധികം അനുഭവിപ്പാൻ തക്കോണം ഇടയാകുക. അപ്രകാരം നമ്മുടെ ജീവിതത്തെ നോമ്പ് നാളുകളിൽ ക്രമീകരിപ്പാൻ ദൈവം തമ്പുരാൻ നമ്മെ ശക്തീകരിക്കുമാറാകട്ടെ. ആമീൻ.